രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവം നടക്കുന്നത്. നടിയെ ആക്രമിച്ച കേസ്. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ലൊക്കേഷനിലേക്ക് വന്ന നടിയെ വഴിമധ്യേ ആക്രമിച്ച് കീഴ്പ്പെടുത്തി നഗ്ന ദൃശ്യങ്ങൾ പകർത്തു എന്നാണ് കേസ്. അതിലെ പ്രതിയായ പൾസർ സുനി ഉൾപ്പെടെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട പല വിവാദങ്ങളുണ്ടാവുന്നു. കേരള സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഈ അതിജീവിതയുടെ കൂടെ നടിയുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും. ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ടാകുന്നു. ഏതായാലും നടിയോടൊപ്പം കേരള സമൂഹം നിന്നു. ആ കേസിൽ പ്രതികളെ ശിക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്തു. കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നതിനിടയിലാണ് കേരളത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ട് വീണ്ടും ആ സംഭവം ഉണ്ടാകുന്നത്. ഒരു ട്വിസ്റ്റ്. അന്ന് ജയിലിൽ കഴിഞ്ഞ ഒരു വ്യക്തി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇതിൻ്റെ കൊട്ടേഷൻ പൾസർ സുനിക്ക് കൊടുത്തത്, നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത് Dileep ആണ് എന്നുള്ള വിവരം. Dileep ഉമായി Dileep അന്ന് മലയാള സിനിമയെ കത്തി നിൽക്കുന്ന കാലമായിരുന്നു. Dileep ഇല്ലാത്ത ചിത്രങ്ങളൊന്നും ഇല്ലായിരുന്നു. Dileep ഇൻ്റെ ചിത്രങ്ങളെല്ലാം വൻ വിജയം നേടുന്ന സമയത്താണ് ഇടുത്തി പോലെ Dileep ഇൻ്റെ മേലെ ഈ ആരോപണം പതിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം വീണ്ടും നടക്കുന്നു. അതിലെ Dileep എതിരെ ചില തെളിവുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ Dileep ഇന് കോടതി ജാമ്യം നിഷേധിക്കുന്നു. Dileep ജയിലിൽ പോകുന്നു. കുറച്ച് നാളിന് ശേഷം Dileep ജാമ്യത്തിൽ പുറത്തു വിട്ടു. ജാമ്യവ്യവസ്ഥ എന്ന് പറയുന്നത് Dileep ഇനായാലും ഏത് വ്യക്തികൾക്കായാലും ജാമ്യവ്യവസ്ഥ എന്ന് പറയുന്നത് മാധ്യമങ്ങളോട് ഒരു കാര്യങ്ങളും പുറത്തു പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കേസ് തീരുന്നിടം വരെ വിടുന്നത്. ഏതായാലും ആ കേസുമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിലുള്ള ട്വിസ്റ്റുകൾ പല സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ആ കേസ് തീർക്കണമെന്ന് വിചാരിച്ചാണ് ഇതിനുവേണ്ടി പ്രത്യേകം കോടതിയൊക്കെ രൂപീകരിച്ച് ആ കേസ് വിചാരണ നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് നടന്ന സംഭവമാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, എട്ട് കൊല്ലം കഴിഞ്ഞിരിക്കുന്നത്. അപ്പം പൊതുസമൂഹത്തെ പറ്റി ഈ കേസുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ തിരിച്ചറിയണം, സത്യങ്ങൾ പുറത്തു വരണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. പക്ഷെ ചിലരെങ്കിലും ഇതിൻ്റെ സത്യങ്ങളൊന്നും പുറത്ത് വരരുത് എന്ന് വിചാരിക്കുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും ഇത് തോന്നിയത്. കാരണം ഈ കേസ് തീരും എന്ന് പറയുന്ന പല ഘട്ടങ്ങളിലും പലരും അവതരിക്കുകയും ചില വെളിപ്പെടുത്തൽ നടത്തുകയും അതുമായിട്ട് ബന്ധപ്പെട്ട കേസന്വേഷണവും ഒരു പുകമറ സൃഷ്ടിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എട്ട് കൊല്ലമായി നമ്മൾ ഈ കേസ് കാണുന്നു. കാരണം ഈ ആക്രമിക്ക ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം എന്ന് മനസാക്ഷിയുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. കേരള പൊതുസമൂഹം നൂറ് ശതമാനം അവരുടെ കൂടെ നിൽക്കും.
കാരണം ഈ Dileep കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോഴും കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ Pulsar Suni കുറ്റക്കാരനാണ് എന്നുള്ളത് അറിയാം. പക്ഷേ Pulsar സുനിയെക്കാട്ടിലും കുറ്റം ചെയ്തത് Dileep ആണ്, അത് തെളിഞ്ഞിട്ടില്ല. എന്നാലും ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരും സംസാരിക്കുന്നതും പ്രതികരിക്കുന്നതൊക്കെ. കാരണം Dileep ഒരു സെലിബ്രിറ്റിയാണല്ലോ, Pulsar സുനിക്ക് അത്രയും സെലിബ്രിറ്റി ഇല്ല. Dileep ഈ കേസിൽ വന്ന അന്ന് മുതലാണ് ഇതിന് പല മാനങ്ങളുണ്ടാകുന്നത്. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട പല മാനങ്ങളുണ്ടാകുന്നു, പല കേസിലെ പല പ്രതികളുണ്ട് എന്ന് പറയുന്നു, അതുപോലെ പലരുടെയും പേര് പരാമർശിക്കുന്നു, അങ്ങനെ പോകുന്നു. Dileep ഇനെ സംബന്ധിച്ച് ഇതൊരു ഇഴുത്തി പോലെ തന്നെയാണ് Dileep ഇൻ്റെ മേത്ത് പതിയുന്നത്. കാരണം Dileep ഇന് അതിനുശേഷമുള്ള ചിത്രങ്ങളിലൊക്കെ തികഞ്ഞ പരാജയമായി മാറുന്നു. Dileep ഇനെ പൊതുസമൂഹം വേറെ ഒരു കണ്ണോടെ വീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതങ്ങനെയാണല്ലോ, ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ച് ആ ആരോപണം പുറത്തു വന്ന് ആ സത്യാവസ്ഥ തെളിയുന്നിടം വരെ Dileep ഇനെ പൊതുസമൂഹം വേറെ രീതിയിൽ തന്നെ കാണും. ഇനി ആരോപണം ഉന്നയിച്ച് അത് സത്യം തെളിഞ്ഞാലോ, എന്നാലും നമ്മൾ ഏതെങ്കിലുമൊക്കെ രീതി പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ജൂൺ മാസത്തോട്, വേനലവധി കഴിഞ്ഞ് ജൂൺ മാസത്തോട് കോടതി വിധി പ്രഖ്യാപിക്കാനിരിക്കുകയാണ് വീണ്ടും ചില സംഭവങ്ങളുണ്ടാകുന്നത്. ഇതിലും റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മാധ്യമം ഒളിക്യാമറ ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവിട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ഇത് കൃത്യമായിട്ട് നമുക്ക് കാണുന്ന അരിയാഹാരം കഴിക്കുന്ന ഏത് പൊട്ടനും മനസ്സിലാവും, ഏത് പൊട്ടനുമല്ല ഏത് വ്യക്തിക്കും മനസ്സിലാവും ഇത് ഒളിക്യാമറ അല്ല എന്നുള്ളത്. അതിൻ്റെ താഴെ വന്നേക്കുന്ന കമൻറ്റുകൾ മൊത്തം നമുക്കറിയാം. കാരണം ഒരു വ്യക്തി ജാമ്യവ്യവസ്ഥ ലംഘിച്ച് മാധ്യമങ്ങളോട് തുറന്ന് സംസാരിക്കാൻ അവകാശമില്ല. അത് Dileep ഇനായാലും Pulsar സുനിക്കായാലും ഒരു വ്യക്തിക്കായാലും ജാമ്യവ്യവസ്ഥയിലെ ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. പൊതുസമൂഹത്തോട് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അത് ജാമ്യവ്യവസ്ഥയെ ലംഘിക്കുന്നതിന് തുല്യമാവും. ഇപ്പോൾ ഒരു മാധ്യമത്തോട് നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ Pulsar Suni ജാമ്യവ്യവസ്ഥ ലംഘിച്ചു അത് ജയിലിലേക്ക് വീണ്ടും പോകാൻ ഇടയാകും. അതുകൊണ്ടാകാം ഈ ഒളിക്യാമറ എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ പ്രശ്നം ട്വിസ്റ്റ് ചെയ്തത്. ഇപ്പം മാധ്യമങ്ങൾ ഒത്തിരിയുണ്ട്, വാർത്താ മാധ്യമങ്ങൾ ഒത്തിരിയുണ്ട്. മണിക്കൂറിന് മണിക്കൂർ വാർത്തകൾ വേണം. അതും നല്ല വാർത്തകൾ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വാർത്തകൾ. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ നല്ല വാർത്തകളല്ല, ജനങ്ങൾക്ക് താല്പര്യമുള്ള വാർത്തകൾ. അതിനുവേണ്ടി റിപ്പോർട്ടർ ടി വി നടത്തിയ ഒരു ഇതായിട്ടാണ് എനിക്ക് ഒളിക്യാമറ ദൃശ്യത്തെ എനിക്ക് കാണുന്നത്. കാരണം ഇത് കൃത്യമായിട്ട് പൾസർ സുനി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ക്യാമറയിൽ പകർത്തുന്നത് എന്ന് എനിക്ക് തോന്നി. കാരണം പലപ്പോഴും ക്യാമറയിലേക്ക് പൾസർ സുനിയുടെ കണ്ണുകൾ ചലിക്കുന്നത് കാണാം. പൾസർ സുനി പല കാര്യങ്ങളും ഇതിനകത്ത് തുറന്നു വന്നു. Dileep ഒന്നര കോടി രൂപ കൊടുത്താണ് പൾസർ സുനിയെ കൊണ്ട് ഈ കുറ്റകൃത്യം ചെയ്യിച്ചത് എന്ന് പറയുന്നു. ഈ സംഭവം നടക്കുമ്പോഴെല്ലാം പൾസർ സുനിയുടെ അന്ന് Dileep ഇൻ്റെ നിരീക്ഷണത്തിനായിരുന്നു താനെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ഒന്നര കോടിയിലെ എൺപത് കോടി ഇനിയും കിട്ടാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇതുപോലെ ഇതിനു മുമ്പും പല നടിമാരെ ഇങ്ങനെ പലര് ആക്രമിച്ചിട്ടുണ്ടെന്നും ഇതെല്ലാം Dileep ഇൻ്റെ അറിവോടെയാണ് എന്നുള്ളതും പറയുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും തുറന്നു പറയുന്നു. ഇതിനെതിരെ പ്രതികരിക്കാൻ മലയാള സിനിമയിലെ എല്ലാവർക്കും അറിയാം. ഇതിനെതിരെ പ്രതികരിക്കാൻ പലരും തയ്യാറാവുന്നില്ല. പക്ഷെ ഒരാളുടെ പേര് മാത്രം കൃത്യമായി പേരെടുത്ത് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. റീമയെ പോലുള്ള ചിലർ ഇത് തുറന്നു പറയാറുണ്ട് എന്ന് പറയുന്നു. അപ്പം ദി റീമയ്ക്ക് ഒരു ബൂസ്റ്റപ്പ്, ഒരു പവർ കൊടുത്താണ് സംസാരിച്ചത്. റീമ കല്ലിങ്ങിനെ പോലുള്ള ചിലർ ഈ കാര്യങ്ങൾ തുറന്നു പറയാറുണ്ട് എന്ന് പറയുമ്പോൾ അത് പൾസർ സുനി എന്തിനു പറയണം എന്നെനിക്കറിയില്ല. ആരുടെയും പേരങ്ങനെ പരാമർശിച്ചതായിട്ട് കണ്ടില്ല. പക്ഷെ റീമയുടെ പേര് പരാമർശിച്ചതായിട്ട് കാണുന്നു. അപ്പം റീമ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശക്തമായ കാര്യങ്ങൾ പറയുമെന്നാണ് ഇത് ഉദ്ദേശിച്ചത്. അപ്പം റീമയെ സപ്പോർട്ട് ചെയ്ത് പൾസർ സുനി സംസാരിച്ചു എന്ന് തോന്നുന്നു. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ഇത്രയും നാളും കേട്ട കഥകളൊക്കെ തന്നെയാണ്. പലരുടെയും വായിൽ നിന്നും പലപ്പോഴായി കേട്ട കഥകൾ തന്നെയാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും നമുക്കറിയില്ല. ഇത് കൊട്ടേഷനായിരുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാരണം. പക്ഷെ നമുക്ക് ഒരു കാര്യം മാത്രം അറിയാം, ആ നടി പീഡനത്തിനെതിരെ പീഡനത്തിനെതിരെ ഇരയായി എന്നുള്ളതാണ്. കാരണം ഒരു സ്ത്രീക്കും ഒരിക്കലും സംഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അന്ന് അവൾ ആ കാറിൽ നടന്നത് എന്ന് ആ നടി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചു. ആ നടിയോടൊപ്പം തന്നെയാണ് ഇപ്പോഴും നമ്മുടെ എല്ലാം മനസ്സ്. ആ നടിക്ക് നീതി കിട്ടണം. പക്ഷേ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് കേരള സമൂഹം വിശ്വസിക്കുന്നത്. മാധ്യമങ്ങൾ എന്ത് പറഞ്ഞാലും ഇത് കൃത്യമായി ഒരു ക്യാമറയിൽ നിന്ന് മാധ്യമങ്ങൾ സംസാരിക്കുമ്പം ഏതോ വലിയ വീരകൃത്യം ചെയ്ത ഒരു വ്യക്തിയെ ഇൻ്റർവ്യൂ നടത്തുന്ന പോലെ എനിക്ക് തോന്നി. കാരണം പൾസർ സുനി ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. പൾസർ സുനി തന്നെയാണ് ഇത് ചെയ്തത്. പൾസർ സുനി തന്നെയാണ് പറയുന്നത് Dileep ആണ് എനിക്ക് കൊട്ടേഷൻ തന്നതെന്നൊക്കെ പൾസർ സുനി തന്നെയാണ് പറയുന്നത്. പക്ഷേ എട്ടാം പ്രതിയാണെന്ന് Dileep എട്ടാം പ്രതിയാണെന്ന് തോന്നി.
Dileep ആണ് ഇപ്പം വെറുക്കപ്പെട്ടവനായി മാറിയിരിക്കുന്നത്. ഇത് ചെയ്ത Pulsar Suni എന്തോ ഒരു വീരനായകനെ പോലെ ഈ മാധ്യമങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഇത് മാധ്യമങ്ങൾ പ്രക്ഷേപണം ചെയ്യുമ്പോഴേ നമുക്കെന്തോ ഒരു ഇത്, അത് എൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ മാധ്യമങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നെന്ന് തോന്നുന്നു. മാധ്യമമല്ല, റിപ്പോർട്ടർ ടി വിയുടെ കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം Pulsar സുനിക്ക് അറിവുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോടായിരുന്നു പറയണ്ടേ, അല്ലേ? ആർക്കും എപ്പം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറയുകയും അതിന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കുകയും ചെയ്യണം. ഇപ്പം എനിക്കൊരു കാര്യം ആര് മാധ്യമങ്ങളോട് എപ്പം വേണമെങ്കിലും പറയാം, കാരണം അത് വായുണ്ടായാൽ മതി, ശബ്ദം ഉണ്ടാകണമെന്നല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്ത് കാര്യങ്ങളും നമുക്ക് പറയാം, പക്ഷെ അതിന് തെളിവ് ഹാജരാക്കണമെന്നൊന്നുമില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ തെളിവ് ഹാജരാക്കണം, അല്ലെങ്കിൽ അവരാ അത് കേസായിട്ട് എടുക്കില്ല. Pulsar Suni ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പം കിട്ടിയ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ടി വി പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. കേരള സമൂഹം ഇത് നോക്കി കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് പഴയതുപോലെ എന്തും പറഞ്ഞാൽ ഈ കേരള സമൂഹം വിശ്വസിക്കത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ താഴെ വന്നേക്കുന്ന പല കമൻറ്റുകളുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ ചോറ് തിന്ന് ജീവിക്കുന്ന വ്യക്തികൾ തന്നെയല്ലേ, അരിയല്ലേ നമ്മൾ തിന്നുന്നത്. അപ്പം ഇത്ര ബുദ്ധിയില്ലായ്മയൊന്നും നമ്മുടെ മനസ്സിലൊന്നുമില്ല. അപ്പം അതിനകത്ത് കൃത്യമായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇത് ഒളി ക്യാമറയൊന്നുമല്ല, കൃത്യമായിട്ട് ക്യാമറയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ Pulsar Suni ചില കാര്യങ്ങൾ പറയുന്നതാണ് എന്ന് പലരും കമൻ്റായിട്ടിടുന്നുണ്ട്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇനിയും ജൂണിൽ ഈ കേസ് വിധി പറയാനിരിക്കെ ഇങ്ങനൊരു ട്വിസ്റ്റ് എന്തിനാണെന്ന് ഒരുമാതിരിപ്പെട്ട ചോറ് തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. ഈ ട്വിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇനി അന്വേഷണം ഉണ്ടാകുമോ? പൊതുസമൂഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും ചർച്ച ചെയ്യും. അത് ഒരു സിനിമാ നടനും നടിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയമാകുമ്പോൾ ഇത് ആളി കത്താനാണ് വീണ്ടും സാധ്യത. എട്ട് കൊല്ലം കഴിഞ്ഞപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ ചില പ്രശ്നം പോലെ തന്നെ ഇങ്ങനെയുള്ള ട്വിസ്റ്റുകൾ ഉണ്ടാകുന്നത് ഈ കേസ് ഒരിക്കലും തീരില്ല, തീരരുത് എന്ന് ചിലരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അത് എൻ്റെ കുറ്റമല്ല, ഞാനിതെല്ലാം നോക്കി കാണുമ്പം എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ്. ഇത് അഭിപ്രായ വ്യത്യാസമുള്ളവർ കാണാം, അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തവർ കാണാം. പക്ഷേ ഇപ്പോഴും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ആ നടി നീതി കിട്ടുക തന്നെ വേണം. പക്ഷേ ഒരു നിരപരാധി പോലും ഈ കേസിൽ ശിക്ഷിക്കപ്പെടാനും പാടില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.